Story time.
ഒരു കുളത്തിൽ ധാരാളം മീനുകൾ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. ആ കുളത്തിൻ്റെ കരയിൽ ഒരു കൊക്കും താമസിച്ചിരുന്നു. കുളത്തിലെ മീനുകളെ പിടിച്ച് തിന്നാണ് കൊക്ക് ജീവിച്ചിരുന്നത്. കൊക്കിന് വയസ്സായപ്പോൾ പഴയതുപോലെ പറന്നും ചാടിയും മീൻ പിടിക്കാൻ പറ്റാതായി. ഒരു ദിവസം എളുപ്പത്തിൽ മീനുകളെ അകത്താക്കാനുള്ള ഒരു സൂത്രം കൊക്കിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞു വന്നു. കൊക്ക് കുളക്കരയിൽ ചെന്ന് വളരെ ദുഃഖത്തോടെ തലയും കുനിച്ചിരുന്നു. തൊട്ടടുത്തുകൂടി പോയിക്കൊണ്ടിരുന്ന മീനുകളെപ്പോലും കൊത്തിത്തിന്നാൻ കൊക്ക് തയ്യാറായില്ല. അത് കണ്ട് മീനുകൾക്ക് അതിശയം തോന്നി. അവർ പറഞ്ഞു, കൊക്കിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, നമുക്ക് പോയി ചോദിച്ചാലോ? ഉടനെ മറ്റൊരു മുതിർന്ന മീൻ പറഞ്ഞു, വേണ്ട, നമ്മൾ അടുത്തേക്ക് ചെന്നാൽ ഒരു പക്ഷേ നമ്മെ പിടിച്ചു തിന്നാലോ? നമുക്ക് ഞണ്ടിനോട് പറയാം ചോദിക്കാൻ. അവർ ഞണ്ടിനോട് കാര്യമെന്തെന്ന് അന്വേഷിച്ചു. ഞണ്ട് മെല്ലെ കൊക്കിൻ്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, കൊക്കമ്മാവ, ഞങ്ങൾ രാവിലെ മുതൽ ശ്രദ്ധിക്കുകയാണ്, അമ്മാവന് എന്തുപറ്റി? ഇന്നെന്താ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത്? കൊക്ക് സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തിനെയോർത്ത് ഞാൻ വിഷമിച്ചു പോയതാണ്. ആ, വിഷമിച്ചിട്ടെന്ത് കാര്യം? ഇത് കേട്ട ഞണ്ടുകളും മീനുകളും പരിഭ്രമിച്ചു. അപ്പോൾ കൊക്ക് വീണ്ടും പറഞ്ഞു, ഇന്നലെ മീൻപിടുത്തക്കാർ ഈ വഴി വരികയുണ്ടായി. അവർ ഈ കുളത്തിൽ നോക്കിയിട്ട് ധാരാളം മീനുകളുണ്ടെന്നും അടുത്തയാഴ്ച ഇവിടെ വന്ന് വല വീശി മീനുകളെയെല്ലാം പിടിച്ചുകൊണ്ടുപോകുമെന്നും പറയുന്നത് ഞാൻ കേട്ടു. നിങ്ങളെയെല്ലാം അവർ പിടികൂടുമെന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. അതോർത്താണ് ഞാൻ ആകെ വിഷമിച്ചിരിക്കുന്നത്. കൊക്കിൻ്റെ വാക്കുകൾ കേട്ട മീനുകൾ ഞെട്ടിപ്പോയി.
അയ്യോ, ഇനി ഞങ്ങളെന്തു ചെയ്യും? രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞു തരൂ, മീനുകൾ കൊക്കിനോട് ചോദിച്ചു. അപ്പോൾ കൊക്ക് പറഞ്ഞു, അങ്ങകലെ ഒരു തടാകമുണ്ട്, ഞാൻ നിങ്ങളെ അവിടെ എത്തിക്കാം. കൊക്കിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മീനുകൾക്ക് സമാധാനമായി. തടാകത്തിലേക്ക് പോകാൻ മീനുകൾ തിടുക്കം കൂട്ടി. കൊക്ക് അപ്പോൾ തന്നെ മീനുകളെയും കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നുപോയി. അകലെ എത്തിയപ്പോൾ അവൻ മീനുകളെയെല്ലാം ഒരു പാറക്കല്ലിൽ ഇറക്കി വെച്ച് ഓരോന്നോരോന്നിനെയും കൊത്തിത്തിന്നാൻ തുടങ്ങി. പിന്നീട് ഓരോ ദിവസവും കൊക്ക് ഇതുതന്നെ ആവർത്തിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മീനുകളെ തിന്ന് തിന്ന് കൊക്ക് തടിച്ചു. അത് മനസ്സിലാക്കിയ ഞണ്ടിന് സംശയം തോന്നി.
ഒരു ദിവസം ഞണ്ട് കൊക്കിൻ്റെ മുന്നിലെത്തിയിട്ട് പറഞ്ഞു, കൊക്കമ്മാവ, എനിക്കും പേടിയായി തുടങ്ങി. മീൻപിടുത്തക്കാർ എന്നെയും പിടിച്ചാലോ? ഇവിടെ നിന്നു രക്ഷപ്പെടാൻ എന്നെയും സഹായിക്കൂ. കൊക്ക് കുറച്ചു നേരം ആലോചിച്ചു. ഇന്നിനി ഞണ്ടിൻ്റെ ഇറച്ചി കഴിച്ചേക്കാം. കൊക്കിന് സന്തോഷമായി. കൊക്ക് പറഞ്ഞു, പിന്നെന്താ, മീനുകൾ കൊണ്ടുവിട്ട തടാകത്തിലേക്ക് ഞാൻ നിന്നെയും കൊണ്ടുപോകാം. ഇത്രയും പറഞ്ഞ് കൊക്ക് ഞണ്ടിനെയും കൂട്ടി പറന്നുയർന്നു. കുറേ ദൂരം എത്തിയിട്ടും കുളമോ തടാകമോ കാണാതായപ്പോൾ ഞണ്ടിന് സംശയം തോന്നി. അവൻ കൊക്കിനോട് ചോദിച്ചു, കൊക്കമ്മാവ, തടാകത്തിലേക്ക് ഇനി അധികമുണ്ടോ? അപ്പോൾ കൊക്കമ്മാവൻ പറഞ്ഞു, തടാകമോ? ആ പാറക്കല്ല് കണ്ടോ? അവിടെ ഇരുന്നാണ് ഞാൻ മീനുകളെയെല്ലാം തിന്നുന്നത്. നിന്നെ അതിലിട്ടിട്ട് ഞാൻ കറുമുറെ കൊത്തി തിന്നും. ഇത്രയും നാൾ മീനിനെ തിന്ന് തിന്ന് മടുത്തു. ഞണ്ട് അത് കേട്ട് ഞെട്ടിപ്പോയി. അവൻ ആ പാറക്കല്ല് നോക്കിയപ്പോൾ അവിടെ ധാരാളം മീൻമുള്ളുകൾ കിടക്കുന്നു. ഞണ്ടിന് കാര്യമെല്ലാം മനസ്സിലായി. പാവം മീനുകളെ ഇവൻ പറ്റിക്കുകയായിരുന്നു. ഞണ്ടിന് ദേഷ്യം വന്നു. ഞണ്ട് സൂത്രത്തിൽ കൊക്കിൻ്റെ കഴുത്തിൽ ഇറുക്കി. അതോടെ ആ ചതിയനായ കൊക്കിൻ്റെ കഥ കഴിഞ്ഞു. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.